കത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ആ കാലത്ത് ഇടപ്രഭുവായ ഹെരോദാവ് യേശുവിൻ്റെ സ്മൃതി കേട്ടിട്ട് അവൻ യോഹന്യാൻ സ്നാപകൻ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തു അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നത് എന്ന് തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു ഹെരോദാവ് തൻ്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹെരോദിയ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്നത് വിഹിതമല്ല എന്ന് യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചുകെട്ടി തടവിലാക്കിയിരുന്നു അവനെ കൊല്ലുവാൻ മനസ്സുണ്ടായിട്ടും പുരുഷാരം അവനെ പ്രവാചകനെന്ന് എണ്ണുകയാൽ അവരെ ഭയപ്പെട്ടു എന്നാൽ ഹരോദാവിൻ്റെ ജനന ദിവസമായപ്പോൾ ഹരേദയുടെ മകൾ സഫാമദ്യം നൃത്തം ചെയ്തു ഹെരോദാവിനെ പ്രസാദിപ്പിച്ചു അതുകൊണ്ട് എന്ത് ചോദിച്ചാലും അവൾക്ക് കൊടുക്കുമെന്ന് അവൻ സത്യം ചെയ്ത് വാക്കുകൊടുത്തു അവൾ അമ്മയുടെ ഉപദേശപ്രകാരം യോഹൻലാൽ സ്നേമകൻ്റെ തല ഒരു താരത്തിൽ തരയണമെന്ന് പറഞ്ഞു രാജാവ് ദുഃഖിച്ചു എങ്കിലും ചെയ്ത സത്യത്തെയും വിരുന്നുകാരെയും വിചാരിച്ച് അത് കൊടുപ്പാൻ കൽപ്പിച്ചു ആളയച്ച യോഹന്നാനെ ശിരക്ഷേതം ചെയ്യിച്ചു അവൻ്റെ തല ഒരു താരത്തിൽ കൊണ്ടുവന്ന് ബാലയ്ക്ക് കൊടുത്തു അവൾ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് ഉടലെടുത്ത് കുഴിച്ചിട്ടു പിന്നെ വന്ന് യേശുവിനെ അറിയിച്ചു അത് കേട്ടിട്ട് യേശു അവിടെ വിട്ട പടകിൽ കയറി നിർജ്ജനമായിട്ട് സ്ഥലത്തേക്ക് വേഗട്ട് വാങ്ങിപ്പോയി പുരുഷാരം അത് കേട്ട് പട്ടണങ്ങളിൽ നിന്ന് കാൽനടയായി അവൻ്റെ പിന്നാലെ ചെന്നു അവൻ വന്ന് വലിയ പുരുഷാരത്തെ കണ്ടു അവരുടെ മനസ്സറിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന് ഈ സ്ഥലം അനുഭൂമിയല്ലോ നേരം വൈകി പുരുഷാരൻ ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ വാങ്ങേണ്ടതിന് അവരെ പകനയക്കണമെന്ന് പറഞ്ഞു യേശോ അവരോട് അവർ പോകുവാൻ ആവശ്യമില്ല നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പില്ലെന്ന് പറഞ്ഞു അവർ അവനോട് അഞ്ച് അപ്പോൾ രണ്ട് മീനും ല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു അത് ഇങ്ങ് കൊണ്ടുവരുവിനെന്ന് അവൻ പറഞ്ഞു പിന്നെ പുരുഷാരൻ പുള്ളിന്മേൽ ഇരുപ്പാൻ കൽപ്പിച്ചു ആ അഞ്ച് അപ്പവും രണ്ട് മീനിയെടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു എല്ലാവരും തന്നെ തൃപ്തരായി ശേഷിച്ച കഷ്ണം പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു തിന്നവരോ സ്ത്രീകളും വൈദങ്ങളും കൂടാതെ ഏകദേശം അയ്യായിരം പുരുഷന്മാരായിരുന്നു ഉടനെ യേശു താൻ പുരുഷാരത്തെ പകനയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു അവൻ പുരുഷരുത്തെ പകന അയച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ തനിയെ മലയിൽ കയറിപ്പോയി വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്നു പടകു കലവിട്ട് പല നാഴിക ദൂരത്തായി കാറ്റ് പ്രതികൂലമാകുകൊണ്ട് തിരകളാൽ വളഞ്ഞിരുന്നു രാത്രിയിലെ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ക്രമിച്ച് അതും ഒരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവൻ ഞാനാകുന്നു പേടിക്കണ്ട എന്ന് പറഞ്ഞു അതിന് പത്രോസ് കർത്താവെ നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിൻ്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു വരിക എന്ന് അവൻ പറഞ്ഞു പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു എന്നാൽ അവൻ കാറ്റ് കണ്ടു പേടിച്ചു മുങ്ങി തുടങ്ങുകയാൽ കർത്താവെ എന്നെ എന്ന് നിലവിളിച്ചു യേശു യേശുടനെ കൈനീട്ടി അവനെ പിടിച്ചു അല്പവിശ്വാസിയെ നീ എന്തിനു സംശയിച്ചു എന്ന് പറഞ്ഞു അവർ പടകിൽ കയറിയപ്പോൾ കാറ്റ് അമർന്നു പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യമെന്ന് പറഞ്ഞെ അവനെ നമസ്കരിച്ചു അവർ അക്കരെ എത്തി ദേശത്ത് ചെന്നു അവിടുത്തെ ജനങ്ങൾ അവനാടെന്ന് അറിഞ്ഞെ ചുറ്റുമുള്ള നാട്ടിനെല്ലാം ആളയിച്ച് ദീനക്കാരൊക്കെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ മാത്രം തൊടുവാൻ അനുവാദം ചോദിച്ചു തൊട്ടവർക്കൊക്കെയും സൗഖ്യം വന്നു ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാകാകട്ടെ ആ മീൻ